മാഹി സി.ഇ.ഭരതൻ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയായ ഒരുമയുടെ സിഇബി അലൂമിനി മീറ്റ് ഓർമ്മകളിലേക്ക് ഒരിക്കൽ കൂടി എന്ന പരിപാടി ജൂലൈ 27-ന് രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ മാഹി സി.ഇ.ഭരതൻ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അലൂമിനി മീറ്റിന്റെ ഉദ്ഘാടനം രമേശ് പറമ്പത്ത് എംഎൽഎ നിർവഹിക്കും. മാഹി സിഇഒ തനുജ എം എം അധ്യക്ഷത വഹിക്കും. കൂട്ടായ്മയുടെ സഹായത്താൽ പഠനം പൂർത്തീകരിച്ച ആറളം ഫാമിലെ ചതിരൂർ പ്രദേശത്തെ വിജയികളായ വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിക്കും. സമ്മാനദാനവും നടത്തും. വിവിധ കലാപരിപാടികൾ, ഗുരുവന്ദനം, കൂട്ടായ്മയുടെ സാംസ്കാരിക പരിപാടികൾ, മ്യൂസിക്കൽ നൈറ്റ് എന്നിവയുണ്ടാകും. മാഹി ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂൾ തുടക്കം മുതലുള്ള വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയിൽ ഏകദേശം 1000-ത്തോളം പേർ പങ്കെടുക്കുമെന്ന് വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി ഭാരവാഹികളായ ഷംന ബി വി പി, തുഹിന ദേവ, മുഹമ്മദ് തനീഷ, ഷർമിന വി എന്നിവർ അറിയിച്ചു.
5 മുതലുള്ള എല്ലാ ബാച്ചസിലെയും ബാച്ചസിലെ വിദ്യാർത്ഥികളെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു പരിപാടിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ മാഹി എംഎൽഎ പ്രിയങ്കരനായ രമേശ് പറമ്പത്ത് സാറാണ്. രാവിലെ മുതൽ രാത്രി വരെയുള്ള ഒരു ഫുൾ ഡേ പ്രോഗ്രാമാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. ഏകദേശം ഒരു 200 അധ്യാപകന്മാരെ നമ്മൾ നേരിട്ട് പോയി ക്ഷണിച്ചിട്ടുണ്ട്. കുറച്ച് ദൂരെയുള്ള അധ്യാപകന്മാരെ, അതായത് മലപ്പുറം, കൊല്ലം.